ത്രേതായുഗത്തിൻ്റെ പാതകൾ താണ്ടി തേരുരുൾപ്പായും കലികാലഭൂമിയിൽ രാവണനായി തന്നെ ഞാനും ജനിക്കാം. അന്നു മൈഥിലി നീയും പുനർജനിച്ചിടുമോ? മിഥിലതൻ പുലർകാലവേളകൾ വീണ്ടും നിൻമുഖകാന്തിയാൽ ദീപം കൊളുത്തുമോ? അഴകെഴും നവരാജരഥ്യകളനുപദം കാൽച്ചിലമ്പിൻ മൃദുനിസ്വനം കേൾക്കുമോ? അന്നാ ജനകന്റെ മത്സരവേദിയിൽ ത്രയംബകത്തിൻ്റെ ഞാൻ മുറിച്ചിടുവാൻ പരിരശ്മികൾ ചേർന്ന നിന്നൈർമല്യകാന്തി പ്രാണന്റെ പാതിയായി സ്വന്തമാക്കിയിടുവാൻ. രാമനോടൊപ്പമീ രാക്ഷസൻ ഞാനും ജാനകി നീൾമിഴികളെന്നെയുമൊഴിയുമോ? രാമന്റെ സാത്വിക ഭാവം തഴഞ്ഞെൻ്റെ ആസുരഭാവത്തെ നീ അന്നു വേൾക്കുമോ? കൂരിരുൾ കട്ട പിടിച്ചു കിടക്കുമെന്നാത്മബോധത്തിനുണർവിൻ വിഭാതമായി പീലിയൊഴിഞ്ഞു തെളിയുവാൻ സൗമ്യതേ ഭാഗധേയമായി നീ എന്നിടം വശം ചേർന്നു നിന്നിടുമോ? വെട്ടിപ്പിടിക്കുവാനില്ലൊരു നാളുമേ മുഗ്ധാനുരാഗത്തിനളവറ്റ വ്യാപ്തികൾ. പ്രേമ ഭിക്ഷുവായാചനാപാത്രവും നീട്ടി നിൽക്കുമീ നിർഗുണനാർത്തനാം കാമുകൻ.
രാഘവനല്ല ഞാൻ വിദേഹജേ മൂഢമെൻ ചേതസ്സിലില്ലൊരു ലോലഭാവങ്ങളും. ക്ഷാത്രഗുണങ്ങൾ തൻ ചെങ്കോൽ പിടിക്കുവാനില്ലൊരു സൂര്യവംശത്തിൻ പെരുമയും. ഭ്രാന്തമാം ചിന്തകളെൻ്റെതാം നീതികൾ, ഭോഗമോഹങ്ങൾ തൻ തീവ്രസമുദ്രങ്ങൾ. ആഴച്ചുഴികളാൽ ദുർഘടമാകാം കാലവർഷങ്ങൾ കലിയിളക്കാം. എന്നിലെ മുള്ളുകൾ പൂവുകളാക്കുവാൻ, ഉഷ്ണപ്രവാഹം ഹിമഗണമാക്കുവാൻ, ചക്രവാദം തളിർ തെന്നലായി മാറ്റുവാൻ എന്നും നിഴലായി നീ ചേർന്നു നിന്നിടുമോ? സപ്തസമുദ്ര മാമലകൾക്കുമപ്പുറം സാന്ദ്രമാം പവിഴത്തുരുത്തുകൾക്കപ്പുറം ഒരു കൊച്ചുദ്വീപിൽ അശോകവനികയിൽ ഉറവിഴുമൊരു മൗന സംഗീതധാരയിൽ. അസ്ഥികൾ പൂക്കും കുളിരിലിരവിൻ്റെ സ്വച്ഛമാം വള്ളിക്കുടിലുകൾക്കുള്ളിൽ മോഹം ജ്വലിക്കുന്ന നിന്നിലേ നിന്നിലെൻ വീര്യം പകർന്നു ഞാനോമനിക്കാം. നിന്നിലെ ചിപ്പിയിലാണ്ടു കിടക്കുവാൻ ഒരു മഴത്തുള്ളിയായി പെയ്തിറങ്ങാം. എന്നിലെ ഞാൻ നിന്റെ ഉൾപ്രപഞ്ചത്തിൽ കുഞ്ഞുകാൽ മുദ്ര പതിച്ചു ചേർക്കാം. ദോഹദ പൂർത്തിയിലാനന്ദ സ്വർഗങ്ങൾ പൂകീദാനവൻ ദേവനാകാം.
പ്രണയമായി പ്രണവപ്രകാശമായി ഭാമിനി അന്നു നീ എന്നിൽ കുടിയിരിക്കും. അക്ഷയപാത്രം ചൊരിയുമതിശയ രസവിദ്യ എന്നിലും പൂത്തിറങ്ങും. മുജ്ജന്മമൊന്നിലും കാണാത്ത സൗഭാഗ്യ നക്ഷത്രശോഭകൾ കണ്ണിറയ്ക്കും. കർമ്മകാണ്ഡങ്ങളിൽ മറ്റൊരു സീതയായി ജന്മദോഷങ്ങൾ നീ പരിഹരിക്കും. അഗ്നിയിൽ സംശുദ്ധി ചെയ്യുക വേണ്ട, യാഗാഗ്നി നിന്നുള്ളിൽ ചിരം ജ്വലിപ്പൂ. പുംനരകത്രാണനമേകാൻ പരമ്പര കടമകൾ തൻ തനിയാവർത്തനങ്ങൾ കൊടുവിലെന്തേകി വസ്ത്രവും മാറ്റി ദേഹമൊരു പിടി ചാരമാക്കുമ്പോൾ കണ്ണുനീർത്തുള്ളിയാൽ കൈവല്യമേകുവാൻ ജനകാത്മജേ നീ കൂടെയുണ്ടാകുമോ? ജനകാത്മജേ നീ കൂടെയുണ്ടാകുമോ?